ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ യുവജനങ്ങൾ തങ്ങൾ ഏത് ദൈവവിളിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ദിനങ്ങൾ കൂടിയാണിത്. പൗരോഹിത്യ ജീവിതമായിക്കൊള്ളട്ടെ, സന്യസ്ത ജീവിതമായിക്കൊള്ളട്ടെ, ദാമ്പത്യ ജീവിതമായിക്കൊള്ളട്ടെ, ഏകാംഗ ജീവിതമായിക്കൊള്ളട്ടെ, എല്ലാ ദൈവവിളികളും ദൈവസന്നിധിയിൽ ഒരുപോലെ ശ്രേഷ്ഠമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും തന്നെ അടുത്ത് അനുധാവനം ചെയ്യാനും തൻ്റെ ദൈവജനത്തിനായി ജീവിക്കാനുമായി ചില വ്യക്തികളെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്. പഴയ നിയമത്തിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തെ നാം കണ്ടുമുട്ടുന്നുണ്ട്. അവരുടെ നിലവിളിക്കുള്ള ഉത്തരമായിട്ടാണ് അവരുടെ വിമോചകനും നേതാവുമായി മോശയെ ദൈവം ഉയർത്തുക. ഓരോ പുരോഹിതനും ഓരോ സന്യസ്തനും ലോകത്തെവിടെയോ ഉള്ള ഒരു ജനതയുടെ നിലവിളിക്കുള്ള ഉത്തരമാണെന്നാണ് പറയുക. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നതാണ് പൗരോഹിത്യ സന്യസ്ത ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരുടെ എണ്ണം കുറയുന്നതിനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുക. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അന്നും ഇന്നും തന്നെ അടുത്ത് അനുധാവനം ചെയ്യാനും തൻ്റെ ദൈവജനത്തിനായി ജീവിക്കാനുമായി ദൈവം വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ എണ്ണത്തിൽ യാതൊരു കുറവും വന്നിട്ടില്ല. പഴയ നിയമത്തിൽ ബാലനായ സാമുവേലിനെ ദൈവം വിളിക്കുന്നത് നാമൊക്കെ ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ ദൈവസ്വരത്തെ തിരിച്ചറിയാൻ സാമുവേലിന് സാധിക്കുന്നില്ല. ദൈവസ്വരത്തിന് കാതോർക്കുവാനും ദൈവത്തിൻ്റെ മൃദുമന്ത്രണത്തോട് പ്രത്യുത്തരിക്കാനും സാമുവേലിനെ സഹായിക്കുന്നത് പ്രവാചകനായ ഏലിയാണ്. ശബ്ദകോലാഹലങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ ലോകത്ത് തങ്ങളെ വിളിക്കുന്ന ദൈവസ്വരത്തെ കേൾക്കാൻ നമ്മുടെ കുട്ടികൾക്കോ നിന്നെ വിളിക്കുന്നത് ദൈവമാണെന്ന് വിവേചിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ഏലിമാരും ഇല്ലാതാവാതെ പോകുമ്പോഴാണ് ദൈവസ്വരത്തെ കേൾക്കാനും അതിനോട് പ്രത്യുത്തരിക്കാനും സാധിക്കാത്ത ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ കടന്നു വരുന്നത്. ഭാഗ്യസ്മരണാർഹനായ മാമ്പറച്ചൻ ഞങ്ങളോട് പങ്കുവച്ച ഒരു സംഭവം ഇവിടെ ഞാൻ ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ BBC channel ഒരു മിണ്ടാമഠത്തെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു മിണ്ടാമഠം തിരഞ്ഞെടുത്ത് അവിടുത്തെ മദർ സുപ്പീരിയറിൻ്റെ അനുമതിയോടുകൂടി ആ മിണ്ടാമഠത്തിലെ സന്യസ്തരുടെ ജീവിതചര്യ അവർ ഷൂട്ട് ചെയ്യുകയായിരുന്നു. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ആ ഡോക്യുമെൻ്ററിയുടെ സംവിധായകൻ മദറിനെ കണ്ട് നന്ദി പറയാനായി മദറിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുകയുണ്ടായി.
ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം കാണുക മദർ തൻ്റെ ഓഫീസിലെ ഒരു ജനലിലൂടെ ദൂരെയുള്ള ഒരു കൊട്ടാരത്തെ നോക്കി നിൽക്കുന്നതാണ്. ഉടൻ തന്നെ ഈ സംവിധായകൻ മദറിനോട് ചോദിക്കുന്നുണ്ട്, മദർ, ആ കൊട്ടാരത്തിലെ രാജകുമാരിയായിരുന്നു നിങ്ങളെങ്കിൽ ഈ മിണ്ടാമഠത്തിലെ അന്തേവാസിയാവുവാൻ ഇവിടെ നിങ്ങൾ വരുമായിരുന്നു? ഇത് കേട്ട മദർ ആ സംവിധായകനെ നോക്കി പുഞ്ചിരി തൂവിക്കൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്, ഉവ്വ്, ഒരിക്കൽ ഞാൻ ആ കൊട്ടാരത്തിലെ രാജകുമാരിയായിരുന്നു. സ്നേഹമുള്ളവരെ, ദൈവത്തെ അടുത്ത് അനുഗമിക്കാനും ദൈവജനത്തിനായി ജീവിക്കാനും തയ്യാറുള്ള വിശുദ്ധമായ ഒരുപാട് ദൈവവിളികൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.